ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷവുമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതി. ഗ്രാമപഞ്ചായത്ത് ഉച്ചയ്ക്ക് ശേഷം ക്രിസ്മസ് ആഘോഷ ചടങ്ങുകൾ നടത്തി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന കേക്ക് മുറിച്ചു.
അതെ, നേരെ കൊണ്ടുപോകാനാണ് നടക്കൂല. മുങ്ങാനും വേണ്ടിട്ടാണിത്. വയസ്സിന്റെ ബുദ്ധി നിങ്ങൾക്ക് അറിയില്ല, ഭയങ്കര ബുദ്ധിയത്. എന്നാ നമുക്ക് ഒരു അയ്യൂറ് കൊടുത്താണ് ഈ പുറത്ത് പോയി. എടാ, ഒരു അയ്യൂറ് കൊടുത്താണ് പൈസ ഇവിടെ കുറേ പോയി വാങ്ങിക്കോട്ടെ. എടുക്ക് എടുക്ക്, എല്ലാവരും എടുക്ക്. രാജേഷ് ഇതാക്കണേ.
ബഹുമാനപ്പെട്ട പരിപാടിയിൽ നമ്മളെ മെമ്പർമാർ, അതേമാതിരി ജീവനക്കാർ, എൻ്റെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ഞങ്ങളുടെ അവസാനത്തെ ഭരണസമിതിയുടെ ഒരു കേക്ക് മുറിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ലാസ്റ്റത്തെ ഞങ്ങളെ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങളെ സ്റ്റാഫുകൾ ഞങ്ങളെന്നും ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ കൂടെ ഉണ്ടാകാറുണ്ട്. സഹിക്കും, ഞങ്ങളെ സഹിക്കാറാണ് ഓര് എപ്പോഴും ഞങ്ങളെ കൂടെ, ഞങ്ങൾ ഏത് ആവശ്യത്തിനും ഞങ്ങളെ സ്റ്റാഫുകൾ ഞങ്ങളെ കൂടെ ഉണ്ടാവും. അതിന് എന്ത് നല്ല അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതേമാതിരി ഇനിയും ഞങ്ങൾക്ക് ഇനി അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് ഈ ഭരണസമിതി തന്നെ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതിന് ഞങ്ങൾക്ക് പറഞ്ഞ ഞങ്ങളെ ഒരു പിന്നെ പ- ഇത് L D F അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും ഒരു കൂട്ടായ്മയാണ്. ഒറ്റ കൂട്ടായ്മ പറഞ്ഞാൽ ഞങ്ങളെ ഒരുമ, ഞങ്ങളെ ഒരുമക്ക് സ്റ്റാഫാണെങ്കിലും ഇവരാണെങ്കിൽ ജന പ്രതിനിധികൾ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചൊരു കൂട്ടായ്മയാണ്. അത് എനിക്ക് ഞങ്ങൾക്ക് ചെറിയൊരു സങ്കടം എല്ലാവർക്കും ഉണ്ട്. ലാസ്റ്റ് പിരിയണ സങ്കടമാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. ഇനിയും ഉഷാറാവട്ടെ, ഇനി വരുന്ന ഭരണസമിതി ഇതേമാതിരി ആവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാ ആശംസകളും അറിയുന്നു. പുതുവത്സര ആശംസകളും അതേമാതിരി.
ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരും മുഴുവൻ പ്രതിനിധികളും പഞ്ചായത്തിലെ ജീവനക്കാരും സംബന്ധിച്ചു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.